മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മരണവേള ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു വീട്ടിൽ കിടക്കുകയാണ്. ആ സമയത്ത് മരണത്തിന്റെ ദിവസമാണ്. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കാൻ, ആയിഷ, ഇന്ന് ഏതാണ് ദിവസം? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പൊ ചോദിച്ചു, ആയിഷ, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് ഏത് ദിവസമാണ്? അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വഫാത്തായത് തിങ്കളാഴ്ച ദിവസമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, എങ്കിൽ ഇന്നാണ് എനിക്കെൻ്റെ റബ്ബുമായി ചേരാനുള്ള സമയം എന്ന് പറഞ്ഞ് അദ്ദേഹം വല്ലാതെ പ്രയാസപ്പെടുന്നു. എന്നിട്ട് മകളോട് ചോദിക്കാണ്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏത് കഫൻ തുണിയിലാണ് പൊതിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ തിരിച്ചു മറുപടി കൊടുത്തു, യമനിൽ നിന്ന് കൊണ്ടുവന്ന 3 കഷ്ണം തുണിയിലാണ് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഫൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ കയ്യിലുണ്ടായിരുന്ന 2 തുണി മകളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മോളെ, ഇത് 2 തുണിയേ ഉള്ളൂ, ഇതിൽ കുങ്കുമത്തിൻ്റെ നിറം കലർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ കൂടെ മറ്റൊരു തുണി കൂടി കൂട്ടിച്ചേർത്തിട്ട് വേണം നീ എൻ്റെ മയ്യത്ത് കഫൻ ചെയ്യാനെന്നാണ്. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഉപ്പ, നിങ്ങൾക്ക് നല്ല ഒരു കഫൻ പുടവ ഞാൻ വാങ്ങിച്ച് നൽകട്ടെ എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോളെ, എന്തിനാണ് മരണപ്പെടുന്ന ആളുകൾക്ക് മേൽത്തരം തുണികൾ? പുതിയതെന്തിനാ അവർക്ക്? അവർക്ക് പഴയതിൻ്റെ അവകാശികളാണ്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പരിഭ്രാന്തി കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ബേജാറ് കാണുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ സമാധാനിപ്പിക്കണം, ഉപ്പ, നിങ്ങൾ പ്രയാസപ്പെടണ്ട, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താങ്കൾക്ക് സ്വർഗം കൊണ്ടുള്ള സുവിശേഷം അറിയിച്ചിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് താങ്കളെപ്പോലെയുള്ള ആളുകൾ ഈ സമയത്ത് ബേജാറാകണ്ടെന്നാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞതെന്നറിയോ? മോളെ, നീ എന്നോടിപ്പോൾ അതല്ല പറയേണ്ടത്, എന്നെ ആ നിലക്കല്ല സമാധാനിപ്പിക്കേണ്ടത്, നീ പറയേണ്ടത് എന്താണ്? വജാഅത്ത് സക്കറത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. മരണത്തിന്റെ വെപ്രാളം അതാ യാഥാർത്ഥ്യവും കൊണ്ട് വരുന്നതാണ്. എന്നാൽ ഏതൊന്നിൽ നിന്നാണ് നിങ്ങൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നത്, അതെത്രയാ മരണം എന്നാണ് എന്നോട് പറയേണ്ടത് എന്ന് പറഞ്ഞ് സ്വന്തം മരണത്തെക്കുറിച്ച് ഓർക്കുകയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അല്ലേ സഹോദരങ്ങളെ, നമ്മുടെ തൊണ്ടക്കുഴിയിൽ നിന്നൊരു കറകറ ശബ്ദം, കല്ല ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്. നമ്മുടെ തൊണ്ടക്കുഴിയിൽ നിന്നൊരു കറകറ ശബ്ദം പുറത്തേക്ക് വരുമ്പോൾ മനുഷ്യർ ചോദിച്ചു പോകുന്ന ചോദ്യമാണ് വക്കീല മൻ റാഖ്, ആരുണ്ടൊരാശ്വാസത്തിന്റെ വാക്ക് പറയാൻ? ചുറ്റും കൂടി നിൽക്കുന്ന ഭാര്യക്കോ, അല്ലെങ്കിൽ വെള്ളം തൊട്ടു തരുന്നവർക്കോ, അല്ലെങ്കിൽ ആശ്വാസത്തിന്റെ വാക്ക് നമ്മുടെ കാതിൽ ഓതുന്നവർക്കോ അവരുടെ ആ സമാധാനം പൂർണ്ണമായി തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമല്ലാത്ത ആ മരണത്തെ അവർ മുഖാമുഖം കാണുമ്പോൾ മനുഷ്യർ ചോദിക്കാൻ, ആരുണ്ടൊരാശ്വാസത്തിന്റെ വാക്കു പറയാൻ? തീർന്നില്ല. വൽ അന്നഹുൽ ഫിറാഖ്, അവന് മനസ്സിലാകും അവന്റെ വേർപാടിന്റെ സമയമാണ്. ആരും പറയണ്ട, ആരും ബോധ്യപ്പെടുത്തേണ്ട. വൽതഫത്തി സാഖു ബിസാഖ്, കണങ്കാല് കണങ്കാലിനോട് പരസ്പരം കൂട്ടിപ്പിണയും. ഇലാ റബ്ബിക യൗമ ഇതിൽ മസാഖ്, അങ്ങനെ റബ്ബിങ്കലേക്കായിരിക്കും അവനെ കൊണ്ടുപോവുക എന്നതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞത് ഇന്നൽ മൗത ഫസഉൻ, മരണമെന്ന് പറഞ്ഞാൽ ഭീതിജനകമാണ്. അത് തമാശയല്ല, കളിയല്ല, അത് കാര്യമാണ്, അത് ഭീതിജനകമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും പ്രിയപ്പെട്ടവരെ ആ മരണത്തിന്റെ സമയത്ത് പറഞ്ഞ വാചകം ചരിത്രത്തിൽ കാണാം. അല്ലാഹുമ്മ അഇന്നി അലാ ഗമറാത്തിൽ മൗത്ത്, അല്ലാഹുവേ മരണത്തിന്റെ വെപ്രാളം, ആ മരണത്തിന്റെ സക്കറാത്ത്, ആ മരണത്തിന്റെ വേദന എനിക്കൊന്ന് കുറച്ചു തരണേ എന്നാണ്. ചില ഹദീസുകളിൽ ഔ സക്കറാത്തിൽ മൗത്ത്, മരണത്തിന്റെ വെപ്രാളം, ഗമറാത്തിൽ മൗത്ത്, അതിന്റെ ആ ഒരു ഗാംഭീര്യം അല്ലെങ്കിൽ ബേജാറ് അതൊന്ന് കുറച്ചു തരണേ എന്നാണ്. അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചു കിടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെന്നു, അദ്ദേഹത്തെ സന്ദർശിച്ചു. നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്, തുറച്ചു നിൽക്കുകയാണ്, നോക്കി നിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കണ്ണുകൾ വേഗം അടക്കുകയുണ്ടായി. എന്നിട്ട് പറയാണ്, ഇന്ന റൂഹ ഇദാ ഖുബില തബിഅഹുൽ ബസർ, തീർച്ചയായും ആത്മാവിനെ കണ്ണ് പിന്തുടരുമെന്നാണ്. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ, നമ്മുടെ വീട്ടിൽ മരണപ്പെട്ട ആളുകൾ അവരുടെ ആത്മാവിനെ കണ്ടിട്ടുണ്ട്, അത് പിന്തുടർന്നിട്ടുണ്ട് കണ്ണുകൾ. ഇതേപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് ഊരിയെടുക്കപ്പെട്ട ആ റൂഹിന്റെ ആ യാത്രയുടെ കാഴ്ച നമ്മുടെ കണ്ണുകൾ നമ്മൾ കൊണ്ട് കാണുന്നതാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറേണ്ടത്. മഹാനായ ദക്കാക്ക് റഹിമഹുല്ലാഹ് പറയാണ്, മൻ അക്സറ മിൻ ദിക്രിൽ മൗത്ത്, ആരെങ്കിലും മരണത്തെക്കുറിച്ച് ധാരാളം ഓർത്താൽ അക്രമ ബി സലാസത്തി അശിയ, അവൻ മൂന്ന് കാര്യത്തിൽ ധൃതി കൂട്ടും. എന്ന മൂന്ന് കാര്യം, തഅജീലു തൗബ, അവൻ തൗബ വേഗത്തിലാക്കും. നമ്മളെന്താ തൗബ വേഗത്തിലാക്കാത്തത്? എന്താ നമ്മൾ റബ്ബിലെങ്കിലും മടങ്ങാത്തത്? നല്ല രൂപത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്തത്? ആഗ്രഹമുണ്ടായിട്ടും അതെന്താ നടക്കാത്തത് എന്ന് ചോദിച്ചാൽ അത് കുറച്ചു കാലം കഴിഞ്ഞിട്ടെന്ന് വിചാരിക്കണേ. എന്നാൽ മരണത്തെക്കുറിച്ച് യഥാവിധം ബോധമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ തൗബ അവൻ വേഗത്തിലാക്കും. വഖനാഅത്തിൽ ഖൽബ്, അവന്റെ ഹൃദയത്തിൽ എന്ത് കിട്ടിയാലും സംതൃപ്തി ഉണ്ടാകും. വനശാത്തിൽ ഇബാദ, ഇബാദത്തുകളിൽ അവന് ഉന്മേഷമുണ്ടാകുമെന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, നിങ്ങൾ നമസ്കരിക്കുമ്പോൾ പോലും നിങ്ങളുടെ അവസാനത്തെ നമസ്കാരമാണ് എന്ന് ഓർക്കണം എന്നാണ്. മനസ്സിലാവുണ്ടോ? അവസാനത്തെ നമസ്കാരമാണ് എന്ന് ഓർത്ത് നിങ്ങൾ നമസ്കരിക്കണം. ഇനിയോ വമൻ നസിയൽ മൗത്ത്, ആരെങ്കിലും മരണത്തെ മറക്കുകയാണെങ്കിൽ ഊഖിബ ബിസലാസത്തി അശിയ, മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ അവന്റെ ഹൃദയത്തിൽ നിന്ന് മറക്കപ്പെടും, അവൻ ശിക്ഷിക്കപ്പെടും മൂന്ന് കാര്യത്തിൽ. ഏതാണ്? അവൻ അവന്റെ തൗബ ഒഴിവാക്കും.
ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാകില്ല, അവന് ഇബാദത്തിൽ മടുപ്പ് തോന്നും. ഇതാണ് മരണം മറന്നാൽ ഒരു മനുഷ്യനുണ്ടാവുക എന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഓർക്കേണ്ടതും നമ്മുടെ മനസ്സിൽ നമ്മൾ നട്ടു നനയ്ക്കേണ്ടതും മരണത്തെക്കുറിച്ചുള്ള വിചാരമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ നിന്ന് കണ്ണടച്ച് ഞാൻ മരിക്കും എന്ന ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ദുനിയാവിനോടൊരു വിരക്തി നമ്മളെപ്പോഴും കൊണ്ടു നടക്കണം. മഹാനായ ഹസൻ ബസ്രി റഹിമഹുള്ളയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കെങ്ങനെ ദുനിയാവിനോടൊരു വിരക്തി ഉണ്ടായത്? അദ്ദേഹം പറയാണ്, എൻ്റെ മരണം എന്നെ കാത്തിരിക്കാണ് എന്നെനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ആ മരണത്തെയും ഞാനും കാത്തിരിക്കാണ്.